ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടച്ചക്കയും ചെമ്മീനും വെച്ച് തേങ്ങ വറുത്തരച്ചെടുത്ത നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ കടച്ചക്ക ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്കത് വേവിക്കാൻ വെക്കാം. ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി അത് ചൂടാക്കിയെടുക്കാം. തേങ്ങ അപ്പോൾ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് നന്നായി മൊരിയിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. നമുക്ക് നാളികേരം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് അരച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വേവിച്ച് വെച്ച കടച്ചക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 പീസ് കുടംപുളി ഇട്ട് കൊടുക്കാം.
നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കത് കറി താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പുള്ളി ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തേങ്ങ വറുത്തരച്ചെടുത്ത കടച്ചക്ക ചെമ്മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടെ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്.